പ്രിയമുള്ളവരെ, ഇന്ന് നോയമ്പിന്റെ രണ്ടാം ദിവസം. ഈശോ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നീ മൂന്ന് ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് ഉയർന്ന ഒരു മലയിലേക്ക് പോയി. വളരെ നേരം പ്രാർത്ഥന അനുഭവത്തിലായിരുന്ന ഈശോ രൂപാന്തരപ്പെടുന്നു. മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി ശിഷ്യന്മാർക്ക് കാണപ്പെട്ടു. ഈശോയുടെ മുഖം പ്രശോഭിതമായി. പിതാവായ ദൈവവുമായിട്ടുള്ള ഐക്യത്തിലാകുന്ന വലിയൊരു അനുഭവം ശിഷ്യന്മാർക്ക് ഫീൽ ചെയ്തു. നമുക്ക് മൂന്ന് കൂടാരങ്ങൾ ഒരുക്കാം. ഈയൊരു അനുഭവത്തിന് ശേഷം മൂന്ന് ശിഷ്യന്മാരെയും കൂട്ടി ഈശോ മലയിറങ്ങി താഴേക്ക് വന്നപ്പോൾ അവിടെ വലിയൊരു ജനക്കൂട്ടം, മറ്റ് ശിഷ്യന്മാരൊക്കെയുണ്ട്. വചനപ്രഘോഷണവും വിചിന്തനങ്ങളുമെല്ലാം ശിഷ്യന്മാര് കാര്യമായിട്ട് നടത്തുന്നുണ്ട്. യഹൂദ ജനങ്ങൾ, വിജാതീയരെല്ലാം കൂടിയിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ രോഗശാന്തി അന്വേഷിച്ച് ശിഷ്യന്മാരുടെ അടുത്തേക്ക് വന്നു. അതിൽ ഒരു പിതാവ് തന്റെ ഏക മകൻ അപസ്മാര രോഗിയായി കഷ്ടപ്പെടുന്ന അവസ്ഥ ശിഷ്യന്മാരോട് പറഞ്ഞു, പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു, സുഖപ്പെടുത്തുവാൻ പറഞ്ഞു. ആ അസുഖത്തെ സൗഖ്യമാക്കുവാനോ അവന്റെ ആത്മാവിന്റെ ബന്ധനത്തെ റിലീസ് ചെയ്യുവാനോ ശിഷ്യന്മാർക്ക് സാധിച്ചില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഈശോ മലയിറങ്ങി വരുന്നത് കണ്ടത്. ഉടൻ തന്നെ ജനക്കൂട്ടം അവന്റെ പക്കലേക്ക് ഇരമ്പിയാർക്കുകയാണ്. അവർക്ക് ഒത്തിരി കാര്യങ്ങൾ ഈശോയെ കൊണ്ട് ചെയ്യിക്കുവാനുണ്ട്. തങ്ങളുടെ അനുദിന ജീവിതത്തിലെ രോഗങ്ങൾ, വിഷമതകൾ, പ്രത്യാശയില്ലായ്മ, ഹോപ്പില്ലായ്മ, ഒരു മിശിഹ തങ്ങളെ രക്ഷിക്കുവാനായിട്ട് എന്നു വരും എന്നുള്ള ആകുലതകൾ, അങ്ങനെ ആകെക്കൂടി അസ്വസ്ഥമായിരുന്ന ജനത ഈശോയുടെ മുഖത്തെ ശോഭ കണ്ട് അത്ഭുതപ്പെടുകയാണ്. അപസ്മാര രോഗിയായ മകന്റെ പിതാവ് ഈശോയുടെ അടുത്ത് ചെന്ന് കേണപേക്ഷിക്കുകയാണ്, കർത്താവേ, എന്റെ കുഞ്ഞിന്റെ മേൽ കരുണയുണ്ടാകണമേ. ഈശോ അവന്റെ പ്രാർത്ഥന കേൾക്കുകയാണ്. കാരണം അവൻ ഈശോയുടെ മുമ്പിൽ ഏറ്റുപറയുകയാണ്, എന്റെ വിശ്വാസത്തില്, എന്റെ പ്രാർത്ഥനയിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ സദയം നീ അത് നികത്തിത്തരണമേ. ഈശോ ആ മകന്റെ കൈ പിടിച്ച് ഉയർത്തി ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന അത്ഭുതകരമായ ഒരു അവസ്ഥ.
നമ്മളവിടെ കാണുകയാണ്. പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ദൈവമായിട്ടുള്ള ഐക്യത്തിലൂടെയുമാണ് നമ്മുടെ അനുദിന ജീവിത ക്ലേശങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്. പ്രാർത്ഥനയുണ്ടെങ്കിൽ, ദൈവവുമായിട്ടുള്ള കൂടിയാലോചനയുണ്ടെങ്കിൽ, ദൈവത്തിന്റെ സ്വരം നമ്മൾ ശ്രവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കുരിശും എടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുവാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കും. ഈശോ ഇവിടെ അത്ഭുതം ചെയ്തു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബൈബിളിൽ വിശദീകരിക്കുന്ന ഓരോ അത്ഭുതവും അടയാളങ്ങൾ എന്നാണ് പറയപ്പെടുന്നത്. എന്തിന്റെ അടയാളം? ഈശോ ദൈവപുത്രനാണെന്നും സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരങ്ങളും ഈശോ മിശിഹായ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നുവെന്നും കർത്താവ് ഭൂമിയിലേക്ക് വന്നത് മനുഷ്യരുടെ ആന്തരികവും ബാഹ്യവും ആത്മീയവുമായ ഒരു റിലീസിന്, ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് എന്നുള്ള സത്യവും ജനങ്ങളെ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് അത്ഭുതങ്ങൾ ചെയ്തത്. ദൈവം ഒത്തിരി അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിക്കുന്നതായിട്ട് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. പക്ഷെ എല്ലാവരെയും ഉയർപ്പിച്ചില്ലല്ലോ. അപ്പം ഇത് സൂചിപ്പിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന അത്ഭുതങ്ങൾ ഈശോ ദൈവപുത്രനാണ് എന്നുള്ളതിന്റെ സ്പഷ്ടമാക്കുവാനായിട്ട്, പ്രകടിപ്പിക്കുവാനായിട്ട് ഈശോ ചെയ്ത അടയാളങ്ങളാണ്. രോഗശാന്തിയും വചനപ്രഘോഷണവും ഒരുപോലെ ഒത്തിരി നോട്ടീസ് കാണാം. ഒത്തിരി സ്ഥലങ്ങളിലേക്ക് ആൾക്കാർ ഇടിച്ച് കയറി വരാറുണ്ട്. ഇവർ അപ്പം ഭക്ഷിച്ചതുകൊണ്ടും അത്ഭുതങ്ങൾ കണ്ടതുകൊണ്ടുമാണ് എന്നെ അന്വേഷിക്കുന്നത് എന്ന് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. കർത്താവ് അവരെ വിശ്വസിച്ചില്ല, അവരെ വിട്ട് പോവുകയാണ് ചെയ്തത്. നമ്മൾ പല കാര്യങ്ങളും അപഗ്രഥിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാകും, നല്ലൊരു ശതമാനം ആൾക്കാരും പല സ്ഥലങ്ങളിലേക്കും ഓടിക്കൂടുന്നത് ഭൗതികമായിട്ടുള്ള നന്മകൾ, ചില രോഗശാന്തികൾ, തങ്ങളുടെ ജോലിയിലും ബിസിനസ്സിലുമുള്ള തടസ്സങ്ങൾ, അങ്ങനെ ഐഹിക ജീവിതത്തിന് ആവശ്യമായ ചില പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ് തമ്പുരാന്റെ പക്കലേക്ക് അല്ലെ ധ്യാന കേന്ദ്രങ്ങളിലേക്ക് എല്ലാം നമ്മൾ ഓടിക്കൂടാറ് ഉള്ളത്. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെങ്കിൽ ഈശോ എന്താണ് ദൈവരാജ്യത്തെക്കുറിച്ചും താൻ വന്നതിന്റെ ഉദ്ദേശത്തെക്കുറിച്ചും പറഞ്ഞത് എന്ന് നമ്മൾ ഒന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. എന്റെ രാജ്യം ഐഹികമല്ല എന്നാണ് കർത്താവ് പറഞ്ഞത്. ഇന്ന് പ്രോസ്പിരിറ്റി ഗോസ്പലിന്റെ കാലമാണ്. ഈ ലോകത്തിലുള്ള ജീവന് അതിഭയങ്കരമായ വിലയാണ്.
കഷ്ടങ്ങളോ നഷ്ടങ്ങളോ കഷ്ടപ്പാടുകളോ ബുദ്ധിമുട്ടുകളോ ജീവിത പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു ഭക്ത ജീവിതത്തെക്കുറിച്ചാണ് പല പ്രോസ്പിരിറ്റി ഗോസ്പൽ പ്രഘോഷകരും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. നീ ദൈവത്തിന്റെ പൈതലാണെന്നുണ്ടെങ്കിൽ നീ ദാരിദ്ര്യം അനുഭവിക്കേണ്ടവനല്ല. ഈ രോഗങ്ങളൊന്നും നിന്റെ കുടുംബത്തിൽ വരാൻ സാധിക്കത്തില്ല, വരാൻ പറ്റത്തില്ല. അങ്ങനെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അത് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ സൗഖ്യം നേരിടും. ഇവിടെ പ്രാർത്ഥിക്കണ്ട എന്നോ സൗഖ്യത്തിന് വേണ്ടി യാചിക്കേണ്ടെന്നോ എന്നോ അർത്ഥമല്ല, മറിച്ച് ഇതിന്റെ ഒരു പൊള്ളത്തരമുണ്ട്. കർത്താവിന്റെ സുവിശേഷത്തിന് ഘടകവിരുദ്ധമായ പൊള്ളത്തരം. നീ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിന്റെ കുരിശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കുക. ഇടുങ്ങിയ വാതിലിലൂടെ അകത്ത് കടക്കുവാൻ ശ്രമിക്കുക. സ്വർഗരാജ്യം ബലമുള്ളവരുടേതാകുന്നു. അത് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ദൈവപുത്രന്റെ കൂടെ ജീവിതം ഉറപ്പിക്കുന്നവനുള്ളതാകുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ സ്വർഗരാജ്യത്തെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും ഈശോ ഭൂമിയിൽ മനുഷ്യമക്കളെ ശിഷ്യന്മാരെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ എടുക്കാം. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് നമ്മുടെ രോഗങ്ങള്, അസ്വസ്ഥതകള്, ജീവിതത്തിലെ കുരിശുകള് എല്ലാം ഒരു ദൈവ ശിക്ഷയായിട്ടാണ്. അത് എത്രയും പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും ഒരു സ്റ്റേറ്റ് ഓഫ് ബ്ലിസ്സിലേക്കും ഒരു ഈസി ലിവിങ് സ്റ്റൈലിലേക്കും നമ്മുടെ ജീവിതം കർത്താവ് മാറ്റിത്തരും. അതിനുവേണ്ടിയുള്ള പരക്കം പാച്ചിലായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ ഈ പല പല ഭക്ത അഭ്യാസങ്ങളും. ഒരുപക്ഷെ നമ്മൾ ധ്യാനം കൂടുന്നതിന്റെ ഉദ്ദേശം അതായിരിക്കാം, കുമ്പസാരിക്കുന്നതിന്റെ ഉദ്ദേശം അതായിരിക്കാം, അനുദിനം വിശുദ്ധ ബലിയിൽ പങ്കുകൊള്ളുന്നതിന്റെ ഉദ്ദേശം അതൊക്കെ തന്നെയായിരിക്കാം. മനുഷ്യരാണ്, അങ്ങനൊക്കെ ചെയ്യും. പക്ഷേ ഓരോ പ്രാവശ്യവും നമ്മൾ കർത്താവിന്റെ അടുത്ത് ചെല്ലുമ്പോഴും അല്പം വിചിന്തനം ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്താണ് യഥാർത്ഥ സ്വർഗരാജ്യം? ഈ ലോകത്തില് മനുഷ്യർക്ക് കുരിശ്, ബുദ്ധിമുട്ടുകള്, രോഗം, പീഡകള് ഇതൊക്കെ ഇല്ലാതാക്കുവാൻ സാധിക്കുമോ? സാധിക്കത്തില്ല. അത് തന്നെയാണ് അതിന്റെ ആൻസർ. ഏറ്റവും വലിയ ഉദാഹരണം പരിശുദ്ധ അമ്മയും ഈശോ മിശിഹായുമാണ്. കർത്താവിന്റെ കുരിശിലേക്ക് നമുക്ക് നോക്കാം. പാപം ഒന്നും ചെയ്യാത്ത കുഞ്ഞാട് ലോകത്തിന്റെ പാപങ്ങൾ മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് കുരിശിൽ കിടക്കുകയാണ്. പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്, ജന്മപാപം കൂടാതെ ജനിച്ച അമ്മ. നിന്റെ ഹൃദയത്തിൽ കൂടെ ഒരു വാള് കടക്കും എന്ന് ശിമിയോൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു.
ഈശോ ജനിച്ചപ്പോ തൊട്ട് ഗാഗുൽത്താ മലയില് 3 ആണിയിന്മേൽ ക്രൂശിതനാകുന്നതുവരെ ആ ഹൃദയത്തിൽ ആ അമ്മ വേദന സഹിച്ചു. എല്ലാം അറിഞ്ഞുകൊണ്ട് കുരിശിന്റെ വഴിയെ നീങ്ങി. ഈശോയുടെ വഴിയും കുരിശിന്റെ വഴിയാണ്, രക്തം ചിന്തലാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല സഹനങ്ങളും, പ്രത്യേകിച്ച് പാപങ്ങൾ കൂടാതെ നമുക്കുണ്ടാകുന്ന സഹനങ്ങൾ, നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും അത് മാറാതെ നമ്മളെ അനുഗമിക്കുകയാണ്. മാനസികമായുള്ള ചില പിരിമുറുക്കങ്ങൾ, ചില പീഡകൾ, ചില വിഷമങ്ങൾ, ശാരീരികമായിട്ടുള്ള സഹനങ്ങൾ, ഒരു പാപവും ചെയ്യാതെ നിഷ്കളങ്കരായി ജനിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ സഫറിങ്, അംഗവിഹീനരായി ജനിക്കുന്ന മക്കള്, പെട്ടെന്നുണ്ടാകുന്ന ആക്സിഡന്റ്, നല്ലവരായി ജീവിച്ചിരുന്നിട്ടും പെട്ടെന്നുണ്ടാകുന്ന മരണവിയോഗത്തിലൂടെ ശിക്ഷിക്കപ്പെടുന്നു എന്ന് തോന്നുന്ന മാതാപിതാക്കള്, മക്കള്, അങ്ങനെ ഈ ലോകത്തിൽ ഒത്തിരി അൺറീസണബിൾ ആയിട്ടുള്ള സഹനങ്ങൾ നമുക്ക് കാണാം. നീതിമാന്റെ സഹനങ്ങൾ. ഇതിനെ കർത്താവ് എങ്ങനെയാ കാണുന്നത്? ആ സഹനങ്ങൾ എല്ലാം കർത്താവിന് വിലപ്പെട്ടത് തന്നെയാണ്. നിഷ്കളങ്ക രക്തം ക്രൂശിൽ ചിന്തിയപ്പോൾ മനുഷ്യരാശി മുഴുവൻ രക്ഷിക്കപ്പെട്ടു. ആ നിഷ്കളങ്ക രക്തത്തോട് ചേർത്ത് വെക്കുവാനായിട്ട്, ആ നിഷ്കളങ്കനായ ഈശോയുടെ സഹനത്തോട് ചേർത്ത് വെക്കുവാനായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിലെ സുഹൃത്തുക്കളുടെ, മക്കളുടെ, മാതാപിതാക്കളുടെ അൺറീസണബിൾ ആയിട്ടുള്ള, അതായത് നീതിമാന്മാരുടെ സഹനങ്ങൾ കർത്താവിന്റെ മുമ്പിൽ നമുക്ക് ചേർത്ത് വെക്കാം. അത് രക്ഷാകരമാണ്. പരിശുദ്ധ അമ്മയോടും യേശുവിനോടും അവന്റെ ജീവിതത്തോടും നമ്മുടെ ജീവിതത്തെ താതാത്മീകരിച്ചുകൊണ്ട് ഒന്നായി ചേർത്തുകൊണ്ട് ആ രക്ഷാകര ചരിത്ര സംഭവത്തിൽ നമ്മുടെ സഹനങ്ങളും മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ ഉറ്റവരുടെ നന്മയ്ക്ക് വേണ്ടി, വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യമായ ഒരു ബലിയായി ദൈവം തന്നെ അതങ്ങ് ഏറ്റെടുക്കുകയാണ്. പ്രത്യാശയോടെ നമുക്ക് കാത്തിരിക്കാം. പരിശുദ്ധ അമ്മയെ പോലെ സ്വർഗരാജ്യം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനും അനേക ജനറേഷൻസിലുള്ള മക്കൾക്ക് നല്ല മാർഗം കാണിച്ചു കൊടുത്ത് അവരുടെ രക്ഷയെ സാധൂകരിക്കുവാനും പരിശുദ്ധ അമ്മയുടെ ആ ജീവിത സമർപ്പണം കാരണമായി. ഇന്ന് അകാരണമായി സഫർ ചെയ്യപ്പെടുന്ന, അകാരണമായി വിഷമിക്കുന്ന ഓരോ നീതിമാന്റെയും സഹനങ്ങള് കർത്താവിന്റെ സഹനങ്ങളോട് ചേർത്ത് വെക്കേണ്ട പ്രാർത്ഥനയായി മാറ്റപ്പെടുകയാണ്. നമുക്ക് സന്തോഷിക്കാം, നമുക്ക് പ്രത്യാശിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, നീ അനേകരുടെ ജീവിതത്തില് അടയാളങ്ങൾ പോലെ ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്റെ ജീവിതത്തിലും അങ്ങ് പ്രവർത്തിച്ചിട്ടുണ്ട്.
ഒരുപക്ഷെ എൻ്റെ ഹൃദയവും മനസ്സും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സൗഖ്യമോ സന്തോഷമോ സമാധാനമോ ഒന്നും എനിക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നില്ലായിരിക്കാം. പലതിനെക്കുറിച്ചും ഞാൻ ഉത്കണ്ഠ കുലനാണ് ദൈവമേ. വലതുഭാഗത്ത് കിടക്കുന്ന ആ കള്ളനെ പോലെ നിന്റെ കരുണയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഈശോയെ, തികച്ചും കുറ്റം ചെയ്തിട്ടാണെങ്കിലും ഇടത്തും വലത്തും രണ്ടുപേര് നിന്റെ കൂടെ കുരിശിൽ കിടപ്പുണ്ടായിരുന്നു. അതിൽ വലതുഭാഗത്ത് കിടന്നവൻ നിന്റെ സ്വരം കേട്ടപ്പോൾ, നിന്റെ സഫറിങ് കണ്ടപ്പോൾ നീ നീതിമാനാണെന്ന് മനസ്സിലാക്കി നിന്നോട് കരുണയ്ക്ക് വേണ്ടി യാചിക്കുന്നുണ്ട്. നല്ല ഈശോയെ, ഞങ്ങളുടെ ഈ ജീവിത സഹനങ്ങളില് ദുഃഖങ്ങള്, ദുരിതങ്ങള്, രോഗങ്ങള്, പീഡകള് ഈശോയെ എല്ലാം നിന്റെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ കാരുണ്യത്തിന് വേണ്ടി യാചിക്കുന്നതിനോടൊപ്പം കർത്താവെ, നിന്റെ രാജ്യത്തിലെത്തുമ്പോൾ ഞങ്ങളെയും ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൽ നിന്റെ സത്യസുവിശേഷം പ്രഘോഷിക്കുവാനും സത്യം ഗ്രഹിച്ചുകൊണ്ട് മിഥ്യകളുടെ പുറകെ പോകാതിരിക്കുവാനും ഞങ്ങളെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും ശക്തിപ്പെടുത്തണമേ. നീ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാനായിട്ട് ഈ നോമ്പ് കാലത്ത് ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും ആത്മാവിനെയും നീ പ്രചോദിപ്പിക്കണമേ. നല്ല വിശ്വാസത്തിലേക്ക്, സത്യവിശ്വാസത്തിലേക്ക് സഭയോടൊത്ത് ചിന്തിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.